ഇനി നമ്മൾ പോകുന്നത് ലോകത്തിലെ ഏറ്റവും മനോഹരമായ ലൈബ്രറികളിലൊന്നിൻ്റെ കാഴ്ചകളിലേക്കാണ്. Qutar National Library അക്ഷരപ്രേമികളുടെ മാത്രമല്ല വിനോദസഞ്ചാരികളുടെയും പ്രിയപ്പെട്ട ഇടമാണ്.
ഖത്തറി സംസ്കാരവും പൈതൃകവും ആധുനിക സംവിധാനങ്ങളും ഒത്തുചേർന്ന മനോഹര നിർമ്മിതിയാണ് ഖത്തറിന്റെ ഈ ദേശീയ ലൈബ്രറി. വാസ്തുവിദ്യയിൽ അത്യാധുനിക സാങ്കേതിക വിദ്യയും സുസ്ഥിരമായ സവിശേഷതകളും ഉൾക്കൊള്ളുന്ന Qutar National Library രൂപകൽപ്പന ചെയ്തത് വിഖ്യാത ഡച്ച് ആർക്കിടെക്ട് റെം കുൽഹാസാണ്. രണ്ട് കടലാസ് കഷണങ്ങൾ മടക്കിയുണ്ടാക്കിയ ഷെൽ പോലുള്ള ഘടന ഒറ്റ നോട്ടത്തിൽ തന്നെ ഏറെ ആകർഷണീയമാണ്. പതിനഞ്ച് ലക്ഷത്തിലധികം പുസ്തകങ്ങളുണ്ട് ഇവിടെ. പ്രധാനമായും അറബി, ഇംഗ്ലീഷ് ഭാഷകളിലാണെങ്കിലും മലയാളം ഉൾപ്പെടെ ഇന്ത്യൻ ഭാഷകളിലുള്ള പുസ്തകങ്ങളുമുണ്ട്. പ്രത്യേക ഗവേഷണ സൗകര്യങ്ങൾ, വിശാലമായ വായനശാല, പൈതൃക ലൈബ്രറി തുടങ്ങിയവ ഖത്തർ നാഷണൽ ലൈബ്രറിയുടെ സവിശേഷതകളാണ്. പൈതൃക ലൈബ്രറിയിൽ അറബ് ഇസ്ലാമിക സംസ്കാരവും നാഗരികതയുമായി ബന്ധപ്പെട്ട അപൂർവ പുസ്തകങ്ങളുടെ ശേഖരങ്ങൾ തന്നെയുണ്ട്. കുട്ടികളുടെ ലൈബ്രറി, കമ്പ്യൂട്ടർ ലാബുകൾ, working place, digital media production സംവിധാനങ്ങൾ, റെസ്റ്റോറന്റ്, കഫേ തുടങ്ങി വിപുലമായ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇവിടെ വന്നാൽ it's A different energy. ഇവിടെ വരുമ്പം നമുക്ക് പഠിക്കാനും എന്തൊക്കെയോ you know to explore more എന്നൊരു നമുക്ക് ഫീലിംഗ് വരും. So that's a great part of the library. പിന്നെ ഇവിടെ വന്നാൽ there are many sections. ഇപ്പോൾ ഗ്രൂപ്പ് സ്റ്റഡി റൂംസ് ഉണ്ട്. ഇൻഡിവിജ്വലി പഠിക്കാനാണെങ്കിൽ ഇൻഡിവിജ്വൽ ഡിഫറെൻറ്റ് സെറ്റ് അങ്ങനത്തെ സെപ്പറേറ്റ് റൂംസ് ഉണ്ട്. പിന്നെ there is a restaurant also. നമുക്ക് ഇങ്ങനെ ടയേർഡ് ആണെങ്കിൽ to just freshen up, have a bite അങ്ങനെ. പിന്നെന്താ, all in all it's a very good experience for ഇപ്പം I was thinking, ഞാൻ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ I was thinking, ഞാൻ വളർന്ന് വന്ന സമയത്ത് if this was, I mean, ഈ ഇങ്ങനത്തെ ഒരു room, if it was possible for me.
സൗജന്യമായി ഓൺലൈൻ റിസോഴ്സ് നൽകുന്നതിലും Qutar National Library മറ്റു സ്ഥാപനങ്ങളെക്കാൾ ഒരുപടി മുന്നിലാണ്. ലൈബ്രറിയുടെ ഇ ബുക്കുകൾക്കും ഓഡിയോ ബുക്കുകൾക്കും നിരവധി ഉപഭോക്താക്കളാണുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഡിജിറ്റൽ ലൈബ്രറി മിഡിൽ ഈസ്റ്റിലെയും മറ്റും ഇസ്ലാമിക് പണ്ഡിതന്മാർക്ക് മൂല്യമേറിയ റിസോഴ്സായി മാറിക്കഴിഞ്ഞു.
ലൈബ്രറി എന്ന് പറയുന്നത് ഒരു വേൾഡ് ക്ലാസ് ലൈബ്രറിയാണ്. മില്യൺസ് ഓഫ് ബുക്സ് ഉള്ള ലൈബ്രറിയാണ്. റേഞ്ചിങ് ഫ്രം എല്ലാ ടൈപ്പിലുള്ള ബുക്സും ഉണ്ട് ഇവിടെ. ഞാനിപ്പോൾ അത് ജസ്റ്റ് ഒരു ബുക്ക് എടുത്ത് ഇപ്പോൾ ചെക്കൗട്ട് ചെയ്ത് വന്നതാണ്. Qutar National Library ഒരു കാർഡ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് യൂസേഴ്സിന്. അപ്പോൾ അത് വളരെ യൂസർ ഫ്രണ്ട്ലി ആണ്. നമുക്ക് അറ്റ് എ ടൈം ഒരു യൂസറിന് അഞ്ച് ബുക്ക് വരെ നമുക്ക് റെൻറ്റ് ചെയ്യാൻ പറ്റും.
ഒരു ലൈബ്രറി എന്ന നിലയിലുള്ള പ്രവർത്തനത്തിനപ്പുറം ഖത്തറിന്റെ സാംസ്കാരിക നാഴികക്കല്ലാണ് Qutar National Library. ഒപ്പം വിദ്യാഭ്യാസം, അറിവ്, നൂതനത്വം എന്നിവയോടുള്ള ഖത്തറിന്റെ പ്രതിബദ്ധതയുടെ പ്രതീകം കൂടിയാണ്.